നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇഞ്ചിക്കറിയാണ്. ഓണത്തിന് ഓണസദ്യക്കുള്ള ഇഞ്ചിക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം ഇഞ്ചി എല്ലാം നമ്മൾ ഇതുപോലെ കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര ആയതിന് ശേഷം ആണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെ കൂടെ ഒന്ന് ഇഞ്ചിക്കറിയുടെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇത് നമ്മൾ ഇത്രത്തോളം ആക്കിയത് ഇഞ്ചി വെള്ളത്തിലിട്ട് അതിൻ്റെ തോല് കളഞ്ഞ്, പിന്നെ ഞാൻ കൊത്തി അരിയാൻ നിന്നില്ല, അത് വെള്ളം വാർത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതിന് ശേഷം നമ്മൾ ഈ പാനിലേക്കിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, എങ്കിലേ എല്ലാ സ്ഥലവും ഒരേപോലെ ഫ്രൈ ആവുകയുള്ളൂ. അപ്പം നമുക്കിത് ഫ്രൈ ആയതിന് ശേഷം വീണ്ടും വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇഞ്ചി ഒന്ന് ഫ്രൈ ആവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര ഒന്ന് അടുപ്പിച്ചെടുക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ പുളിയും പിഴുപുളിയും കൂടി ഇട്ട് ചൂടുവെള്ളത്തിലൊന്ന് നമുക്ക് അലിപ്പിച്ചെടുക്കാം. രണ്ടും കൂടി ചൂടുവെള്ളത്തിലാകുമ്പം പെട്ടെന്ന് അലത്തി കിട്ടും. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അടുപ്പത്ത് കിടക്കുമ്പോഴത്തേക്ക് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കറി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യാതെ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്യാൻ പറ്റണം. അപ്പം നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാകാൻ പറ്റും. സമയം കുറവ് മതി. സമയലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇത് അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും വേപ്പിലയും പച്ചമുളകും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, പാൻ ചൂടായി കിടക്കുന്നതുകൊണ്ടാണ് പിന്നെ പറയാതിരുന്നത്. ഈ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ശർക്കരയും പുളിവെള്ളവും മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാൻ വേണ്ടി ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ വറവിന് വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇഞ്ചി ഫ്രൈ ആക്കി അതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് ഒന്നുകൂടെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇഞ്ചി മുഴുവനായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ഒന്നുകൂടെ ഫ്രൈ ആക്കി എടുക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, നമുക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ചുകൂടെ ഇഞ്ചി മൂക്കാനുണ്ട്, അതുകൊണ്ടാണ് ഒന്നിച്ചിട്ട് ഇളക്കിയത്. രണ്ടും കൂടെ ഒരേ പാകത്തിന് മൂത്ത് വരണം. ഇത് കുറച്ചുകൂടെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചിയെല്ലാം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി, എരിവിനനുസരിച്ച്. നമ്മൾ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഉലുവാപ്പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് കായപ്പൊടി. കായം ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. കായവും ഉപ്പും മധുരവും പുളിയൊക്കെ നമുക്ക് ഇഞ്ചിക്കറിക്ക് മുന്നോട്ട് നിൽക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓരോരുത്തരും അവരുടേതായ രീതികളുണ്ട്. ചേരുവകളെല്ലാം ഒന്നായിരിക്കുമെങ്കിലും നമ്മളുണ്ടാക്കുന്ന വിധം വേറെയാണ്. ഞാനുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, എളുപ്പത്തിലുണ്ടാക്കുന്നേ ഉള്ളൂ. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുക്കാറുമുണ്ട്, ഈ ചേരുവകളെല്ലാം കൂടി. അങ്ങനെയും പൊടി മൂപ്പിച്ചെടുക്കാം. ഞാനിതിൻ്റെ അകത്തിട്ട് മൂപ്പിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്നിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിയുടെ എല്ലാം ഒന്ന് കുത്തൽ മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചേരുവകളെല്ലാം ചേർത്ത് ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം മാറ്റാം. മാറ്റി പൊടിച്ചെടുത്തുകൊണ്ട് വരാം.
മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ച് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരി തരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതേപോലെയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന് വറവിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഞ്ചിക്കറിക്ക് വറവിടാൻ വേണ്ടി നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഒരേ പാത്രം തന്നെ മതി ഈ കറി ഉണ്ടാക്കാനായിട്ട്. ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഇഞ്ചി വഴറ്റിയതും എല്ലാം ഈ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മളിപ്പം വറവിട്ട് കൊടുക്കുന്നത്. കടുകെല്ലാം ഒന്ന് പൊട്ടി വരും. പൊട്ടി വരുമ്പോഴത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ട് ഒന്ന് നുറുക്കിയെടുത്താണ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളിയിട്ട് നമ്മൾ കടുക് വറുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കറിക്കൊക്കെ, നല്ല ടേസ്റ്റുമായിരിക്കും. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഞാൻ വളരെ എളുപ്പത്തിലാണിങ്ങനെ ഉണ്ടാക്കുന്ന. വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാനും കൂടിയാണ് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. കടുകെല്ലാം ഒന്ന് പൊട്ടി വരണം. അപ്പം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളകാണ്. മുളക് മുറിക്കാതെ ആണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് ഒരു 10-15 എണ്ണം ഉണ്ടാവും. ചെറുത്, ഏറ്റവും ചെറുത് നോക്കി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇടുന്നതാണ് കറിക്ക് ഭംഗി കൂടാനും എരിവ് അധികം ഉണ്ടാകത്തുമില്ല, വളരെ ടേസ്റ്റുമായിരിക്കും. ഇത് എല്ലാം ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിക്കറിക്ക് കടുക് വറക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കടുകൊന്ന് പൊട്ടി വരണം. കടുക് പൊട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ പച്ച കളറ് മാറാതെ നിൽക്കും. കടുകെല്ലാം പൊട്ടി വരും.
നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വരുന്നത് വേപ്പിലയും കൂടി ഇട്ടപ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം മൂക്കാനുള്ളതും കൂടെ ഒന്നുകൂടെ മൂത്ത് വരും. അപ്പം നമ്മുടെ ചേരുവകളെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്. കുറച്ചുകൂടെ മൂക്കാനുണ്ടെങ്കിൽ അതെല്ലാം മൂത്ത് കിട്ടും. ഒന്നുകൂടെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചേരുവകളെല്ലാം ഒന്നുകൂടെ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒട്ടും ജലാംശം ഇല്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ പുളിവെള്ളവും ശർക്കരയും കൂടെ ചേർത്ത മിശ്രിതമാണ്. അതും കൂടെ ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ലേശം വെള്ളവും കൂടെ ചേർക്കണം. തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ചേർക്കാൻ പോകുന്നത്. നമുക്ക് ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എത്രമാത്രം നമുക്ക് കറിക്ക് കൊഴുപ്പ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്താൽ മതി. ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാവുന്നതാണ്. നമുക്ക് ഇത്രയും മതി. ഇച്ചിരി കട്ടിയിലിരിക്കുന്നതാണ് നല്ലത്, കൊഴുത്തിരിക്കണം. നമ്മുടെ ഇലയിൽ വിളമ്പാനാണെങ്കിൽ നമുക്കിതേ ഇത്രയും മതി. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നല്ലോണം കറി കൊഴുത്തിരിക്കും. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കും. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചേരുവ. നല്ല ആവശ്യത്തിനുള്ള മധുരവും പുളിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. മധുരമാണ് ഇഞ്ചിക്കറിക്ക് മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഞ്ചിക്കറിയുടെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണ സ്പെഷ്യലാണ് നമ്മുടെ ഇഞ്ചിക്കറി. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിധമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി അധികം സമയമില്ല ഓണത്തിന്. അപ്പോൾ ഉണ്ടാക്കാത്തവർ വേഗം ഉണ്ടാക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പി ആണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. Thank you.